അഞ്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് പയ്യന്നൂരിൽ തുടക്കമായി. ആദ്യ ദിനത്തിൽ സ്റ്റേജ് ഇതര മത്സരങ്ങൾക്കൊപ്പം സ്റ്റേജ് മത്സരങ്ങളുമുണ്ട്. വൈകിട്ട് നാലിന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ കലോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും.
வணங்கும் தேவனை வணக்கும் நாதனை துணை வானவர் வணங்கும் தேவனை வணக்கும் நாதனை துணை வானவர் வணங்கும் தேவனை வணக்கும்.
ശ്രാവണ പൗർണമി പാലില ചാരുത തടവിടും മോഹന.
നിഷാന്ത് ചേരുന്നുണ്ട് കലോത്സവ നഗരിയിൽ നിന്നും വിവരങ്ങളുമായി. നിഷാന്ത്, ജില്ലാ കലോത്സവത്തിന്റെ ആദ്യ ദിനം തന്നെ വേദികളെല്ലാം ഉണർന്നിരിക്കുന്നു. ഈ മത്സരങ്ങളൊക്കെ തന്നെ നേരത്തെ നിശ്ചയിച്ച സമയത്ത് തന്നെ തുടങ്ങാൻ സാധിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ ആദ്യ ദിനത്തിൽ ആദ്യ മണിക്കൂറുകളിൽ ഈ കലോത്സവ നഗരിയിൽ ആളുകളുടെയൊക്കെ പങ്കാളിത്തം ഏത് രീതിയിലാണ്?
അർജുൻ, ഒന്നാം കലോത്സവത്തിന്റെ ഒന്നാം ദിവസമായ ഇന്ന് രാവിലെ തന്നെ ഒൻപത് മുപ്പതിന് തന്നെ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ പയ്യന്നൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. രചനാ മത്സരങ്ങളെല്ലാം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഒപ്പം തന്നെ ഏറെ കാണികളെ ആകർഷിക്കുന്ന ഗ്ലാമർ ഇനങ്ങളും ഒന്നാം ദിവസം രാവിലെ മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വേദി ഒന്ന് എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക vocational higher secondary school, boys high school എന്നറിയപ്പെടുന്ന സ്കൂളിലാണ് ഭരതനാട്യ മത്സരങ്ങൾ നടക്കുന്നത്. രാവിലെ ഒൻപത് പത്ത് മണിയോടെയാണ് ഭരതനാട്യ മത്സരങ്ങൾ ആരംഭിച്ചത്. ഓൺ സ്റ്റേജ് മത്സരങ്ങളൊക്കെ തന്നെ ഒൻപത് മുപ്പതിന് നിശ്ചയിച്ചിരുന്നെങ്കിലും ചെറിയ മാറ്റത്തോടെ ഒൻപത് ഒൻപത് നാൽപ്പത്തി അഞ്ച് പത്ത് മണിക്ക് തന്നെ മത്സരങ്ങളൊക്കെ ആരംഭിക്കുകയുണ്ടായി. ഭരതനാട്യ മത്സരങ്ങൾ ആണ്. ഭരതനാട്യം കേരള നടനം അതേ അതേ സ്കൂളിൽ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗ്രൗണ്ടിലാണ് കേരള നടനം നടക്കുന്നത്. ഏറെ കാണികൾ എത്തുന്ന മത്സരങ്ങൾക്കൊക്കെ തന്നെ ഒരുക്കിയിട്ടുള്ള വേദികളിൽ ആ രീതിയിൽ ആളുകളെ ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പയ്യന്നൂർ ഗാന്ധി പാർക്കിലെ ഉപകരണ സംഗീത മത്സരങ്ങളൊക്കെ തന്നെ ഗാന്ധി പാർക്കിലെ വേദിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് ഒൻപത് മുപ്പതോടെ തന്നെ ആരംഭിച്ചു. ഒൻപത് വേദികളിലാണ് ഇന്ന് ഓൺ സ്റ്റേജ് മത്സരങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെ പൂരക്കളി മത്സരം ടൗൺ സ്ക്വയറിലെ ഷേണായി സ്ക്വയറിലാണ്, പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിലെ ഷേണായി സ്ക്വയറിലാണ്. ഇവിടെയും ആളുകളുടെ വലിയ പങ്കാളിത്തം. അർജുൻ പറഞ്ഞതുപോലെ പയ്യന്നൂരിന്റെ ഒരു സാംസ്കാരിക പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ പയ്യന്നൂരിൽ കൂടുതൽ ആളുകൾ മത്സരങ്ങൾ കാണാനെത്തും എന്നുള്ള ആ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷക്കൊത്ത രീതിയിലാണ് പയ്യന്നൂരിലേക്ക് ജില്ലാ കലോത്സവത്തെ വരവേൽക്കാൻ വേണ്ടി നാട്ടുകാരടക്കമുള്ള ആളുകൾ എത്തിച്ചേർന്നിട്ടുള്ളത്. രചനാ മത്സരങ്ങൾ ഏറെക്കുറെ പൂർണ്ണമായിട്ടും ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. വൈകിട്ടോടെ മാത്രമേ അത് പൂർത്തിയാവുകയുള്ളൂ. മറ്റ് ഒൻപത് സ്റ്റേജുകളിൽ മാത്രമാണ് ഇന്ന് ഓൺ സ്റ്റേജ് മത്സരങ്ങളുള്ളത്. വൈകിട്ട് നാല് മണിക്കാണ് ഉദ്ഘാടന സമ്മേളനം. മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അത് വേദി ഒന്നിലാണ്. മറ്റു മത്സരങ്ങളൊക്കെ പുരോഗമിക്കുന്നു. വലിയ രീതിയിലുള്ള ഏഴാം തവണയാണ് ജില്ലാ സ്കൂൾ കലോത്സവം കലോത്സവത്തിന് പയ്യന്നൂർ വേദിയാകുന്നത്. അതുകൊണ്ട് തന്നെ കലോത്സവത്തിനുള്ള മികച്ച സംഘാടനം ഒരുക്കാൻ വേണ്ടി ഹരിത പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് ഉൾപ്പെടെ മികച്ച സംഘാടനമാണ് സംഘാടകർ ലക്ഷ്യമിടുന്നത്. കലോത്സവം വളരെ ആവേശകരമായി തന്നെ പുരോഗമിക്കുകയാണ്.
നിശാന്ത്, ആകെ എത്ര ഇനങ്ങൾ, എത്ര മത്സരാർത്ഥികൾ ഈ അഞ്ച് ദിവസക്കാലം ഈ പയ്യന്നൂരിൽ ഈ കലോത്സവ നഗരിയിൽ മത്സരങ്ങളിൽ പങ്കെടുക്കും?
മുന്നൂറ്റി പത്തൊമ്പത് ഇനങ്ങളിലായിട്ട് പതിനായിരത്തി അറുന്നൂറിലേറെ മത്സരാർത്ഥികൾ കലോത്സവത്തിലെ വിവിധ ഇനങ്ങളിലായിട്ട് പങ്കെടുക്കും. പതിനായിരത്തിലേറെ പതിനായിരത്തി അറുന്നൂറിലേറെ അപ്പീലുമായി ബന്ധ അപ്പീലും അപ്പീലുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന വിദ്യാർത്ഥികൾ പുറമെയാണ് ഈ ഒരു കൃത്യമായ കണക്ക്. പതിനായിരത്തി അറുന്നൂറിലേറെ വിദ്യാർത്ഥികൾ പങ്കാളികളാകും. നമുക്ക് കലോത്സവത്തിന്റെ ആകെ കണക്ക് ഒരു മുപ്പതിനായിരം ആളുകൾക്കുള്ള ഭക്ഷണം തന്നെ അഞ്ച് ദിവസത്തേക്ക് ഒരുക്കി. ഇന്ന് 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 മാത്രം അയ്യായിരം പേർക്കുള്ള സദ്യയാണ് ഉച്ചക്ക് ഒരുക്കിയിട്ടുള്ളത്. പതിനായിരത്തോളം പേർ, പതിനായിരത്തിലേറെ പതിനായിരത്തി അറുന്നൂറിലേറെ വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിലായി, അത് മലയാളം ഇനങ്ങളായാലും സംസ്കൃതോത്സവം, അറബി കലോത്സവം, ഇതിന്റെ ഒക്കെ ഭാഗമായിട്ട് പയ്യന്നൂരിൽ എത്തിച്ചേരും.
നിശാന്ത്, സ്വതവേ ഈ കലോത്സവ നഗരിയിൽ നിന്ന് പൊതുവെ ഉയരാറുള്ള ഒരു ആക്ഷേപം രാവിലെ മത്സരങ്ങൾ വളരെ വൈകി ആരംഭിക്കുന്നു, രാത്രി വളരെ വൈകിയാണ് മത്സരങ്ങൾ അവസാനിച്ചത് എന്നുള്ളതാണ്. ഇത്തവണ നിശാന്ത് നേരത്തെ സൂചിപ്പിച്ചു, നിശ്ചിത സമയത്ത് തന്നെ ഏകദേശം നിശ്ചിത സമയത്ത് തന്നെ ഇന്ന് മത്സരങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. രാത്രി ഏകദേശം എത്ര മണിയോടെ തന്നെ മത്സരങ്ങൾ അവസാനിപ്പിക്കാനാണ് സംഘാടകർ ലക്ഷ്യമിടുന്നത്? അത്ര അത്രമാത്രം പ്രാവർത്തികമാക്കാൻ സാധിക്കും സംഘാടകർക്ക്?
വളരെ ശരിയാണ്. കാരണം കലോത്സവങ്ങൾ പലപ്പോഴും വൈകി തുടങ്ങുകയും ഏറെ വൈകിയിട്ടും മത്സര ഇനങ്ങൾ അവസാനിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് വിഭിന്നമായിട്ട് പയ്യന്നൂരിൽ പല സ്ഥലത്തും ഒൻപത് മുപ്പത് കഴിഞ്ഞ ഉടനെ തന്നെ മത്സരങ്ങൾ ആരംഭിക്കുന്ന സാഹചര്യമാണ് കണ്ടിട്ടുള്ളത്. ഇത് ഒരു സന്ധ്യയോടെ തന്നെ മത്സ പല സ്ഥലത്തും മത്സരങ്ങൾ പൂർത്തിയാകണം എന്നതാണ് സംഘാടകരുടെ ഒരു പ്രതീക്ഷ. ഒരു ഏഴു മണിക്ക് അപ്പുറത്തേക്ക് മത്സരങ്ങൾ പോവരുത് എന്നൊരു പ്രതീക്ഷയൊക്കെ ഒന്നാം ദിവസമുണ്ട്. എത്രത്തോളം അത് പാലിക്കാൻ പറ്റുന്നറിയില്ല. കൃത്യനിഷ്ഠയോടെയാണ് മത്സരങ്ങൾ മുന്നോട്ട് പോകുന്നത്. പല വേദികളിലും ആളുകൾ രാവിലെ ഓഡിയൻസ് എത്തിയില്ല എന്നതുകൊണ്ട് ഒക്കെ ലേറ്റാവുന്ന സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഓഡിയൻസ് ഒക്കെ രാവിലെ കുറവാണെങ്കിൽ പോലും മത്സരങ്ങൾ കൃത്യസമയത്ത് തുടങ്ങുന്നതിൽ സംഘാടകർ കൃത്യമായ ഒരു സമയനിഷ്ഠ പാലിച്ചു എന്ന് തന്നെ പറയാം.